സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah.
കർത്താവിൻ്റെ സന്നിധിയിലെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് പേനയും എഴുത്തുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ കാണുന്നുണ്ട്. ഈ ആഴ്ചയിലെ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാനുള്ളവരും കമ്മ്യൂണിക്കേഷൻ എഴുത്തുകുത്തുകളുള്ളവരും കറസ്പോണ്ടൻസ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണം. എടുക്കൽ വരുത്തരുത്, നാളേക്ക് മാറ്റിവെക്കരുത്. എഴുതാനുള്ളതും സംസാരിക്കാനുള്ളതും സെൻഡ് മെയിൽ സെൻഡ് ചെയ്യാനുള്ളതും എല്ലാം ഈ ആഴ്ചക്കുള്ളിൽ ചെയ്ത് തീർക്കണം, കുടിശ്ശിക ഉണ്ടാക്കാത്ത രീതിയിൽ. കർത്താവിൻ്റെ മേലെല്ലാം അനുഗ്രഹം ഉണ്ടാക്കും. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
സന്ദേശത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ ഉന്നതമായ നാമത്തിന്
അങ്ങയുടെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധമായ
കർത്താവേ, നിന്റെ വിശുദ്ധമായ വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും
വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും വയ്ക്കണമേ.
വയ്ക്കണമേ.
തീർ- ഇവിടെ തീർത്ഥാടനത്തിലെ
ഇവിടെ
തീർത്ഥാടനത്തില്
പ്രാർത്ഥിക്കുന്നവര് ഓൺലൈനായി
പ്രാർത്ഥിക്കുന്നവരും
ഓൺലൈനായി
പ്രാർത്ഥിക്കുന്നവര് കർത്താവിന്റെ കൃപ തിരിച്ചറിയട്ടെ.
പ്രാർത്ഥിക്കുന്നവര് കർത്താവിന്റെ കൃപ
തിരിച്ചറിയട്ടെ.
ഈശോ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി
ഈശോ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ
ദൈവികമായ ശക്തി എല്ലാ മക്കളിലേക്കും
എല്ലാ മക്കളിലേക്കും അരിച്ചിറങ്ങട്ടെ.
അരിച്ചിറങ്ങട്ടെ.
മാരക രോഗങ്ങള്, തീരാവേദികള്,
മാരക രോഗങ്ങള്,
തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. കരൾ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്,
കരൾ രോഗങ്ങള്,
കിഡ്നി രോഗങ്ങള്,
അൾസസ് രോഗങ്ങള്, അൾസർ രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്,
അൾസസ് രോഗങ്ങള്, അൾസർ രോഗങ്ങള്,
P C O D ആന്തരിക അവയവങ്ങളുടെ
ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
വിസർപ്പ ത്വക്ക് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഒരുമിച്ച് എല്ലാവരും അരികിൽ വരണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
വലിയൊരു വചന പ്രഘോഷണം നമ്മൾ കഴിഞ്ഞിട്ട് കർത്തൃസന്നിധി നമ്മൾ യാചിക്കുകയാണ്. ഈ ആഴ്ചയിൽ ജപ്തി നടപടിയെ അഭിമുഖീകരിക്കുന്നവരുണ്ട്. സാമ്പത്തികമായ വലിയ കടങ്ങളാൽ വസ്തു ലേലത്തിൽ പോകാൻ പോകുന്നവരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് സമർപ്പിക്കുന്നു. പതിനേഴ് ദിവസത്തിനുള്ള ആ വിഷയത്തിന് മേലും ദൈവിക തീരുമാനം ഉണ്ടാകാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ,
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
അരികിൽ
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മർക്കോസ് ഒന്നേ പതിനഞ്ച്.
മർക്കോസ് ഒന്ന് പതിനഞ്ച്.
അവൻ പറഞ്ഞു,
അവൻ പറ- ഇത് പറഞ്ഞു, അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
സമയം സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്ന,
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ആ അനുതപിച്ച്
സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ഈ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രക്രിയയാണ് കേരളത്തിൽ നടക്കാതിരുന്നത്. അതാണ് വിഷയം. കേരള സഭയ്ക്ക് എന്നാ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഭ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ദേശാന്തരം സംഭവിച്ച് ദേശാന്തരം സംഭവിച്ച് ഇവിടെ ശോഷിച്ചു പോകും. No doubt. ഈ രാജ്യത്ത് ഉപ്പായിട്ട് ഈ രാജ്യത്തിന് ക്രിസ്തുവിന് കൊടുക്കേണ്ട ഒരു സഭ ഇപ്പം തിരിച്ച് വേറെ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. This is what is happened. എല്ലാ രാജ്യങ്ങളും ചെല്ലുമ്പോൾ പണ്ട് കേരളത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ അവിടെ കേരളം ഉണ്ടാക്കി അവിടെ ജീവിക്കുകയാണ്. ഇപ്പോൾ ഉണ്ട് എട്ടോ ഒമ്പതോ രാജ്യങ്ങൾ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ അവിടെ ഇവിടുന്ന് പോയ ആൾക്കാർ അവിടെ കേരളം ഉണ്ടാക്കി അവിടെ ജീവിക്കുകയാണ്. അവിടെ സുവിശേഷ വേല ഇവിടെ അസ്തമിച്ചിരിക്കുന്നു. കർത്താവിനെ അറിയാത്ത ഈ ലോകത്ത് വന്നതിന് ശേഷം കർത്താവിനെ കൈമാറാതെ അവിടെ ജോലിക്കാരുമായിട്ട് അവർ തിരിച്ചുപോയി. തിരിച്ചു വന്നവർ തിരിച്ചുപോയി. This is what is happening here now. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു സങ്കടവും വല്ലാത്തൊരു നഷ്ടവുമാണ്.
നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്നവർ വോട്ടിൻ്റെ പേരിലാണ് പിടിച്ചു നിർത്തണത്, സംശയമൊന്നുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ എവിടെയായിരിക്കുമ്പോഴും ഇപ്പോഴത്തന്നെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ കർത്താവിൻ്റെ ജോലി ചെയ്തില്ലെങ്കിൽ കർത്താവിൻ്റെ ജോലി ചെയ്യാൻ വേണ്ടി കർത്താവ് വേറൊരു ജനതയെ ഇവിടെ സൃഷ്ടിക്കും. That is what we are here seeing now in India. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ, ഞങ്ങളെ ദൈവരാജ്യത്തിന്റെ പോരാളികളാക്കി മാറ്റണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Marian ഉടമ്പടിയുടെ
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
വക്താക്കളാക്കി മാറ്റണമേ. Hallelujah, hallelujah.
ആരാധന,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
അശ്വതി എന്നും പറഞ്ഞൊരു മോള് കഴിഞ്ഞ ദിവസം സാക്ഷ്യം പറഞ്ഞു. ഈ നാട്ടുകാരത്തിയാണ്, ജസ്റ്റ് കലവൂരിൻ്റെ അപ്പുറത്ത് പാതിരപ്പള്ളിയുള്ള സഹോദരിയാണ്. അപ്പം അശ്വതിയുടെ സാക്ഷ്യം, അതായത് അശ്വതിയും അശ്വതിയുടെ ചേച്ചിയുമുണ്ട്. അപ്പം ഇവർക്ക് ഉള്ളൊരു കുഞ്ഞ് ലാബാണ്, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചു പോവുകയാണ്. ഈ ലാബിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഉള്ളിലോട്ട് മാറിയാണ്, റോഡ് സൈഡിലല്ല. ആരെങ്കിലും രക്തമോ അതുപോലെ തന്നെ കഫമൊക്കെ പരിശോധിക്കാൻ വന്നാൽ കാണത്തില്ല, ലാബ് കാണത്തില്ല, ഇത് ഉള്ളിലോട്ട് മാറിയ. അതുകൊണ്ട് അവിടെ ബിസിനസ് നടക്കണില്ല. അപ്പോൾ ഇത് പൂട്ടുകയാണ്. പൂട്ടുമ്പോഴേ അശ്വതിക്ക് തോന്നി, എങ്ങനെയോ ആരോ കൃപാസനത്തിന് ലിങ്ക് കൊടുത്ത് അമ്മയെ ഒന്ന് കാണാമെന്ന് തോന്നി. അപ്പം അമ്മയെ വന്ന് കണ്ട് ഇവൾക്ക് ഈ ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഇല്ല, എങ്കിലും സാക്ഷ്യങ്ങൾ കേട്ടുക തുടങ്ങിയപ്പോൾ ദൈവം ഉണ്ടെന്ന് മനസ്സിലായി. സാക്ഷ്യങ്ങൾ ഏറ്റവും വലിയ, ഈ സാക്ഷ്യം പറയാതിരിക്കുന്നവരെ ദൈവതിരുസന്നിധി വലിയ കടമാണ് കേട്ടോ, ഓർത്തേക്കണം. നിങ്ങൾ വഴി എത്രയോ മനുഷ്യർ ദൈവത്തിലേക്ക് വരാതിരുന്നിട്ട് നിങ്ങളെ വാതിലടച്ചു കളഞ്ഞു. നിങ്ങൾ പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ പ്രവേ നിങ്ങളെ പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ കയറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ? കർത്താവിൻ്റെ കാലത്തുള്ള വിഷയമാണ്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധന ആരാധന യേശുവേ
യേശുവേ ആരാധന,
ആരാധന
ആരാധന,
ലൂക്ക പതിനൊന്ന് അമ്പത്തിരണ്ട്.
ലൂക്ക പതിനൊന്ന് അമ്പത്തിരണ്ട്.
നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം.
നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം.
നിങ്ങൾ വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു.
നിങ്ങൾ വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു.
നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല.
നിങ്ങളോ
പ്രവേശിച്ചില്ല.
പ്രവേശിക്കാൻ വന്നവരെ
പ്രവേശിക്കാൻ വന്നവരെ
തടസ്സപ്പെടുത്തുകയും ചെയ്തു.
തടസ്സപ്പെടുത്തുകയും ചെയ്തു.
സാക്ഷ്യം ഇതുവരെ പറയാത്തവരും അതുപോലെ തന്നെ സുവിശേഷത്തെ നിന്ദിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഇതാണ്. എപ്പോഴും നമ്മൾ വിഷ വിഷയം മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മളൊക്കെ ഇപ്പം കൃപാസനത്തിന് തന്നെ നൂറ്റി ഇരുപത്തെട്ട് മറ്റേ വീഡിയോ മറ്റേ എതിരായിട്ട് കിടക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. കാര്യം ഈ ഒരു സോഷ്യൽ ഓഡിറ്റിങ് കഴിഞ്ഞതാണ് ഈ സ്ഥാപനം. ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയും അറ്റാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥാപനം ഉണ്ടാകത്തില്ല. വന്നവനും പോയവനും ക്യാമറ കണ്ടവനും വിലക്ക് വാങ്ങിയവനും എല്ലാം ഒരു കവള് കൃപാസനത്തിനെതിരെ സാത്താൻ സംസാരിച്ചിരിക്കും. എത്ര വീഡിയോ ആണ്! ഓരോ വീഡിയോ കഴിയുമ്പോഴും കൃപാസനത്തിന് ആൾ നിറഞ്ഞ് കവിയാണ്. അത് നിങ്ങൾ കാണുന്നില്ലേ? എപ്പോഴെങ്കിലും വന്നാൽ ഇവിടെ കാലിയായിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഒരു ഒരു ദിവസമെങ്കിലും ഡെയിലി ഇതല്ലേ അവസ്ഥ. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം ഇവിടെ ജനങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവങ്ങളാണ്. ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഇപ്പോൾ കുറേ കുറേ പത്തൻപത് വീഡിയോ ഒരുമിച്ചിറങ്ങിയപ്പോൾ ഞാൻ ഒരു ഞാനിങ്ങനെ മറുപടി ഒന്നും പറയാറില്ല, ഞാനിത് കാണാറുമില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുന്നതാണ് ഞാൻ. ഞാൻ എൻ്റെ അക്കൗണ്ടിലൊന്നും കാണത്തില്ല, ശ്രദ്ധിക്കത്തുമില്ല. ഞാൻ ശ്രദ്ധിക്കണത് എന്താണ്? എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കാൻ നോക്കുകയുള്ളൂ. എന്നെ കർത്താവിൻ്റെ ഒരു നിലപാടല്ലേ ഇതാ. എന്താണ്, ലോകത്തിൻ്റെ അധികാരി വരുന്നു. അധികാരി അങ്ങനെ ലോകത്തിൻ്റെ അധികാരി വരും. അതൊക്കെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മളങ്ങോട്ട് പൂർത്തിയാക്കുക. അല്ല ലോകത്തിൻ്റെ അധികാരിയെ തടുക്കാനോ പിടിക്കാനോ നമ്മൾ റെഡിയല്ല. We don't want to waste our time. ആ ഈ വിഷയത്തിൽ ടൈം ഞാൻ വേസ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള വീഡിയോ പോലും കാണത്തില്ല. ഞാൻ എന്നാ ചെയ്യും? എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഏൽപ്പിക്കും. ഉടമ്പടി വൃത്തിയും മെയിനായിട്ട് എടുക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കും. എല്ലാവരും ഉടമ്പടിക്കാരാണെന്ന് ഞാൻ പറയത്തില്ല. ഉടമ്പടി ജീവിക്കുന്ന ഒരു വർഗ്ഗമുണ്ട് ഇവിടെ. അത് നിങ്ങൾക്കറിയാൻ പറ്റുമെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയോടുണ്ടായത്, തലമുറകൾ തോറും തലമുറകൾ തോറും എൻ്റെ കുടുംബം കർത്താവിൽ ഉടമ്പടിയായി ജീവിക്കുമെന്ന്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
Hallelujah, hallelujah.
പാടും ഭാഗ്യവതി ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞ
ഒരുമിച്ച് പാടുക.
തലമുറകൾ തോറും പാടും ഭാഗ്യവതി ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞ പറുദീസയായി ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി ഈശോയ്ക്കു വളരാം. പറുദീസയായി ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി ഈശോയ്ക്കു വളരാം.
അമ്മേ,
അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് സോജ അരുൺ. ആ, ഞാൻ തൃശ്ശൂർ ജില്ലയിലെ സരിതപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ്. കൊറോണയും മറ്റു കാരണങ്ങളാൽ എനിക്ക് ആ ഉടമ്പടി ആ, നല്ല രീതിക്ക് ആ, പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മുതൽ ഞാനൊരു കെയററായിട്ട് കെയറർ വിസയിൽ യു കെയിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ, ആ, പലവിധ തടസ്സങ്ങളാൽ എനിക്ക് ഒരു ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മാതാവിൻ പ്രത്യേക അനുഗ്രഹത്താൽ എനിക്ക് ഒരു ഇൻ്റർവ്യൂ കിട്ടുകയും ആ, അതിലെനിക്ക് പാസ്സാകാനും പറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞ് I L T എസിനാണെന്നുണ്ടെങ്കിലും എനിക്ക് ആ, ആ, പാ- പാസ്സായി. യു കെ സ്കോറൊക്കെ അന്നേരത്തേക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് യു വിസയ്ക്ക് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് ന- തുടങ്ങിയപ്പോഴത്തേക്കും ഏജൻസി പറഞ്ഞു, ആ, നിങ്ങളുടെ സ്കോറ് യു കെ സ്കോർ ഇത് പറ്റത്തില്ല, ഇതും കൊണ്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടിയാല നിങ്ങൾക്ക് റിജക്റ്റ് ആകുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ആ, കരഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്നെ അവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരസാക്ഷിയാക്കി മാറ്റണം, എ- എനിക്ക് ലജ്ജിക്കാൻ ഇടവരരുത്, എൻ്റെ മാതാവ് എന്നെ ആ, അവിടുത്തെ സ്ഥിരസാ എ- എങ്ങനെയെങ്കിലും എനിക്ക് ആ സ്കോർ തന്ന് എനിക്ക് വിസ അടിച്ച് കിട്ടണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ, ഈ മാസം അഞ്ചാം തീയതി വിസ അടിച്ച് കിട്ടുകയും ഈ ബുധനാഴ്ച പതിനാലാം തീയതി എനിക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ള, എൻ്റെ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ അനിയന്, ആ, അനിയൻ യു കെയിലാണ്. അവന് ഉം, അവിടുത്തെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ചാൻസിൽ തന്നെ അവന് ലൈസൻസ് ലൈസൻസ് കിട്ടാൻ പറ്റി. പിന്നെ എൻ്റെ കാലിലൊരു മുഴയുണ്ടായിരുന്നു. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുണ്ടായിരുന്നു ആ മുഴ. അപ്പം വേദന ഭയങ്കരമായിട്ട് കൂടിയപ്പോഴത്തേക്കും ഞാനത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാനായിട്ട് തീരുമാനിച്ചു. അപ്പം മമ്മി എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഉടമ്പടി എടുത്തിട്ടുള്ളല്ലേ, നിൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം ഉള്ളതല്ലേ, നീ എന്തുകൊണ്ടത് തേച്ച് പ്രാർത്ഥിച്ചുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം ആ കാലിലൊരു ചെറിയൊരു തഴമ്പ് പോലെ മാത്രം കാണാനേ ഉള്ളൂ. ആ മുഴ മൊത്തമായിട്ട് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
എൻ്റെ പേര് ജോസഫ് ഫ്രാൻസിസ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം നാലാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യ ഉടമ്പടി എടുക്കുന്നത്. സത്യത്തിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നതല്ല, എൻ്റെ ഭാര്യയും മകളും ഉടമ്പടി എടുക്കാനായിട്ട് അവരെയും കൊണ്ട് വന്നതാണ്. കാരണം കർത്താവായ യേശുവിനോട് എല്ലാം ചോദിച്ചാൽ മതിയല്ലോ, കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ഞാൻ ജീവിച്ചു പോന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് എൻ്റെ ഭാര്യ നേരത്തെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതിനാൽ നല്ല തിരക്കുമായിരുന്നു. അവിടെ നിൽക്കാനും ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തോളാം നിനക്ക് വേണ്ടിയെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ പേരെഴുതി, അവിടെ പകുതി പേരെഴുതി റോസമ്മയെന്ന് എഴുതിയിട്ട് വെട്ടി ഞാൻ എൻ്റെ പേരെഴുതി ഉടമ്പടി എടുത്തു. ആറ് കാര്യങ്ങൾ മാതാവിൻ്റെ അടുക്ക അപേക്ഷയായിട്ട് ഞാൻ സമർപ്പിച്ചു. അതും പ്രകാരം ഞങ്ങൾ മുന്നോട്ട് പോയി. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മകളുടെ ഭർത്താവ് യു കെയിൽ ജോലിക്ക് വേണ്ടി ചെന്നു. അവിടുത്തെ ഒരു പരീക്ഷയും കൂടെ പാസ്സാകണം, എങ്കിൽ മാത്രമേ ജോലി ലഭിക്കത്തുള്ളൂ. അതായിരുന്നു ഞാൻ ആദ്യമേ എഴുതിയത്. ആ പരീക്ഷയിൽ പാസ്സായി യു കെയിൽ ഗവൺമെൻറ് സർവീസ് തന്നെ എൻ്റെ മകളുടെ ഭർത്താവിന് ജോലി കിട്ടി. കൂടാതെ രണ്ടാമതായിട്ട് എഴുതിയിരിക്കുന്നത്, എൻ്റെ മകൾക്കും കുട്ടികൾക്കും കൂടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ അനുവദിക്കണമെന്നായിരുന്നു. കാരണം ഒത്തിരി തടസ്സങ്ങൾ അവർക്ക് നേരിട്ടു. കൊറോണ പിടിച്ചു, രണ്ട് പ്രാവശ്യം ടിക്കറ്റ് മാറ്റിവെച്ചു. എന്താണേലും ആഗസ്റ്റ് പത്താം തീയതി എൻ്റെ മകൾക്കും കുട്ടികൾക്കും കൂടെ യു കെയിൽ ചെന്ന് ഭർത്താവിനോടുകൂടി ചേർന്ന് ജീവിക്കാൻ പറ്റി. മൂന്നാമത്തെ കാര്യം, ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ അഡ്രസ്സ് കൊടുത്തിരുന്നത് Joseph Francis Palathunkal Thuruthy P O Changanassery എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ അഡ്രസ്സ് മാറി. കാരണം അമ്മ എനിക്ക് വലിയൊരു അത്ഭുതം ചെയ്തു തന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എനിക്കുണ്ടായിരുന്ന വീടും പറമ്പും കൂടെ ആറ് പെങ്ങന്മാരിൽ ഒരാൾക്കായ ആൾക്ക് ഞാൻ കൊടുത്തു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട്.
അന്നൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, എനിക്ക് പൈസയാവുമ്പോൾ അന്നത്തെ വിലയനുസരിച്ച് തിരികെ നൽകാവുന്നത്. ഏതാണ്ട് ആറ് വർഷങ്ങൾക്ക് ശേഷം അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്ത വസ്തുവിന് അഞ്ച് ലക്ഷം പറഞ്ഞിട്ടു അവർ തന്നില്ല. കണ്ണീരോടുകൂടി ആ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ ഭാര്യയും മക്കളും ഇറങ്ങേണ്ടി വന്നു. നീണ്ട കാലയളവുകൾക്ക് ശേഷം ഞാൻ രണ്ടാമത്തെ ഉടമ്പടി ഇവിടെ പുതുക്കി. അന്നേരം ഏകദേശം ഒരു വസ്തുവും വീടും കൂടെ എനിക്ക് കച്ചവടമായി വന്നു. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞ് ഒക്ടോബർ മാസം ആദ്യമേ തന്നെ എനിക്ക് ഒരു ആറര സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള നല്ലൊരു വാർക്ക കെട്ടിടം കൂടി മാതാവ് എനിക്ക് തന്നു. എൻ്റെ കഴിവിനേക്കാളും കൂടുതലായിട്ടുള്ള രൂപ കൊടുത്താണ് എനിക്കത് വാങ്ങിക്കാൻ സാധിച്ചത്. എൻ്റെ മാതാവിന് ഞാൻ നന്ദി പറയുന്നു, എൻ്റെ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ മകൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവിടെ വെച്ച് ഒ ഇ ടിക്ക് ശ്രമിച്ചായിരുന്നു. രണ്ട് വട്ടം എഴുതി. ഏറ്റവും അവസാനം എഴുതിയത് കഴിഞ്ഞ മാസമാണ്. അതിന് മുന്നേ എഴുതിയ ഒ ഇ ടിയിൽ ഒരു വിഷയം മാത്രം പോയി. ഇതുകൂടെ എഴുതി കിട്ടുവാണെങ്കിൽ ആ പോയ വിഷയം കിട്ടുവാണെങ്കിൽ ഇത് രണ്ടുകൂടെ ക്ലബ് ചെയ്യാന്നുള്ള വിശ്വാസത്തിൽ അവൾ വീണ്ടും എഴുതി. ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കാരണം രണ്ടു പേർക്കൂടെ ജോലിയുണ്ടെങ്കിലേ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു വിഷയത്തിന് വേണ്ടിയാണ് എൻ്റെ മോൾ ശ്രമിച്ചത്. പക്ഷേ ഞാനും എൻ്റെ ഭാര്യയും എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോട് വിജയിപ്പിക്കണമെന്നാണ് അമ്മയോട് പ്രാർത്ഥിച്ചത്. പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വരേണ്ട സമയങ്ങൾ കഴിഞ്ഞു. ഒത്തിരി താമസിച്ചാണ് റിസൾട്ട് വന്നത്. അതിനതിന് അവൾക്ക് ആദ്യ കൂടി എപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ വളരെ പ്രയാസത്തോടുകൂടിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഡിസംബർ പതിനാലാം തീയതി എൻ്റെ ഭാര്യയുടെയും എൻ്റെ മകളുടെയും ബർത്ത്ഡേയാണ്. ഇന്നലെ രാവിലെ റിസൾട്ട് വന്നു. എല്ലാ വിഷയങ്ങൾക്കും ഓസ്ട്രേലിയയ്ക്ക് അപേക്ഷിക്കാൻ തക്കവണ്ണമുള്ള സ്കോർ നൽകി എൻ്റെ അമ്മ എൻ്റെ മകളെ അനുഗ്രഹിച്ചു. കൂടാതെ എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയ്ക്കും അസുഖങ്ങളുണ്ടായിരുന്നു. അതും ഇവിടെ വന്ന് ഞങ്ങൾ പറഞ്ഞു. അമ്മയുടെ തൊണ്ടയ്ക്കൊരു മുഴയുണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്യണം, ബയോപ്സിക്ക് അയക്കണം. എല്ലാവർക്കും അതൊരു പേടിയായിരുന്നു. കാരണം ഇവിടെ ആരുമില്ല നീ നോ അവരെ നോക്കാനായിട്ട്. വളരെ തീക്ഷ്ണതയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞു. ബയോപ്സിയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ അമ്മയ്ക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. എൻ്റെ പരിശുദ്ധ കൃപാസനം മാതാവിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവായ യേശുവിന് ഞാൻ നന്ദി പറയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി ജോസഫ്. ഞാൻ എറണാകുളം വൈപ്പിൻ നായരമ്പലം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. പക്ഷേ എനിക്കതൊന്നും അങ്ങോട്ട് സാധിച്ചു കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ അതിൽ ഉഴപ്പി. ബൈബിൾ വായന കുറവായിരുന്നു, അങ്ങനെ പ്രാർത്ഥനയൊക്കെ കുറവായിരുന്നു. അങ്ങനെ എനിക്കത് സാധിച്ചു കിട്ടാതെയായി. പക്ഷെ ഞാൻ അത് അല്ലാതെ ഞാൻ ഉടമ്പടിയിൽ വെക്കാതെ ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അതെനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്ത്. അന്നേരം എനിക്ക് അത് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ കൊറോണയായി. അതിനു മുമ്പ് ഞാനിവിടെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ വരുമായിരുന്നു. ചൊവ്വാഴ്ചകളിലും വരുവാണെങ്കിലും എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ ഭയങ്കര പേടിയായിരുന്നു. അത് കാരണം ഞാൻ അടുത്ത ആഴ്ച അടുത്ത മാസമാകട്ടെ അടുത്ത മാസമാകട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വന്ന് കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് രണ്ടാമത് എനിക്ക് ഉടമ്പടി പുതുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വന്ന് രണ്ടായിരത്തി നാല് ഡിസംബർ നാലാ ഏപ്രിൽ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞ് ഞാൻ സാക്ഷ്യവും പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് എൻ്റെ കുടുംബത്ത് അനുഗ്രഹങ്ങളുണ്ടായത്. എൻ്റെ മോൻ, എനിക്ക് മൂന്ന് സാക്ഷ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. എൻ്റെ മോൻ രണ്ട് ഇത് ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് അവന് ജോലിയൊന്നും ആകണമുണ്ടായിരുന്നില്ല. എന്നാൽ ചെറിയ ചെറിയ ജോലിക്കൊക്കെയാണ് അവൻ പോയിരുന്നത്. എന്നാൽ ഞാൻ ചോദിച്ച്, ഇങ്ങനെ ജോലിക്ക് പോയാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനത്തെത്തണ്ടേന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മച്ചി ഞാൻ എനിക്ക് കോഡിങ് പഠിക്കണം, മെഡിക്കൽ കോഡിങ് പഠിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഷിപ്പിൻ്റെ ഒരു കോഴ്സ് പഠിക്കണമെന്നുണ്ട്. മെഡിക്കൽ കോഡിങ് പഠിക്കണമെങ്കിൽ ഒരു ഒരു ലക്ഷത്തോളം വേണം, പിന്നെ ഷിപ്പിൻ്റെ ആണെങ്കിൽ രണ്ടര ലക്ഷത്തോളം വേണം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് ആണ്. ഹസ്ബൻഡിന് ജോലിയില്ല, പിന്നെ എനിക്കും ജോലിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ സ്വർണങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ പണ പണയം വെച്ചാണ് ഇങ്ങനെ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരുന്നിരുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും മോൻ, കോഡിങ് പഠിക്ക്, ഇപ്പോൾ വേറെ സാമ്പത്തികമായിട്ട് കിട്ടാനില്ലെങ്കിൽ ഞാൻ താലിമാല വെച്ചാണെങ്കിലും നിന്നെ പഠിപ്പിക്കാം, നീ പഠിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കോഡിങ് പഠിക്കാൻ തയ്യാറായി. അവനത് കോഴ്സ് ഇഷ്ടമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞ്, ഞാൻ വീട്ടിൽ എൻ്റെ അപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനിങ്ങനെ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവനതിന് വേണ്ടി തുനിഞ്ഞ് ആദ്യത്തെ ഫസ്റ്റ് ഗഡുവ് തന്നെ അത് പണയം വെച്ച് ഞാൻ അടച്ച്. പിന്നെ രണ്ടാമത്തെ ഗഡുവെന്ന് പറയുമ്പോൾ അമ്പത്തഞ്ചൊക്കെ അടയ്ക്കണം. അന്നേരം ഞാൻ അങ്ങനെ വെക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴേക്കും അപ്പൻ എന്നെ സഹായിച്ച് അങ്ങനെ അവൻ്റെ പഠിത്തം പൂർത്തിയായി. അവനൊരു ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. അങ്ങനെ അവനിപ്പോൾ ചെന്നൈയിൽ എപ്പിസോസ് കമ്പനിയിൽ അവൻ ജോലിക്ക് കയറി. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്കാണ്. മകൾ ആയുർവേദ ഡോക്ടറിന് പഠിക്കണതാണ്. കണ്ണൂർ ഗവൺമെൻറ് ആശുപത്രി ഗവൺമെൻറ് ഹോസ് ഇത് കോളേജിലാണ് പഠിക്കണത്. അന്നേരം അവൾക്ക് ഫോർ തേർഡ് ഇയറിലെ എക്സാം ഭയങ്കര ടഫായിരുന്നു. ഓൺലൈൻ ക്ലാസ്സായിരുന്നു. കൊറോണ കാരണം ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. അത് കാരണം അവൾക്ക് ശരിക്കുള്ള ക്ലാസ്സുകളൊന്നും കിട്ടാത്ത കാരണം പരീക്ഷയായി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മച്ചി ഒരെണ്ണം പഠിക്കുമ്പോൾ ഒരെണ്ണം മറന്നു പോണ്, എനിക്ക് ഭയങ്കര ടഫാണ് പരീക്ഷ, ഞാൻ എന്തായാലും ജയിക്കൂല, എന്തെങ്കിലും ഒരു സബ്ജക്റ്റെങ്കിലും ഞാൻ തോക്കൂന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നീ അങ്ങനെ പറയണ എന്തിനാണ്, നീ മാതാവിനെ വിശ്വസിച്ച് അങ്ങോട്ട് പഠിക്കുമെന്ന് പറഞ്ഞ്. പരീക്ഷയുടെ ആ സമയമാകുമ്പോൾ മെയിനായിട്ട് കൂടുതലും പുള്ളിക്കാരത്തി പഠിക്കുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് ആ സമയത്ത് സാക്ഷിയൊക്കെ പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തേക്കണ സമയമായിരുന്നു. അത് കാരണം ഞാൻ പറഞ്ഞു, മോൾ പഠിച്ചോ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞ്. ഞാൻ ഒരു കയ്യിൽ കാശിരവും ഒരു കയ്യിൽ കൊന്തയും പിടിച്ചോണ്ട് അവൾക്ക് പരീക്ഷ തുടങ്ങണ സമയം.